ശ്യാമ, തീക്കാറ്റ് സാജനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഉണ്ട്.
പിന്നെ
ആ മൂളലിനൊരു ഒരു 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 ഗൗരവം.
തീക്കാറ്റ് സാജനെ കുറിച്ചൊക്കെ നമ്മൾ മുൻപ് മറ്റൊരു ചാനൽ പ്രവർത്തിച്ചിരുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പറഞ്ഞതാണ്.
ഉം.
ഈ തീക്കാറ്റ് സാജൻ അത്ര ചെറിയ പുള്ളിയല്ല.
ഉം.
തീക്കാറ്റ് സാജൻ ഈ ആവേശം സിനിമ കണ്ടിട്ട് അതിൻ്റെ ആവേശത്തിൽ തേക്കിൻകാട് മൈതാനത്ത്, തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് ആ തീക്കാറ്റ് സാജൻ്റെ അനുയായികളെ, അത് കുറേ കുട്ടികളാണ്, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ, ഇവരെല്ലാം വിളിച്ചു കൂട്ടി തീക്കാറ്റ് സാജൻ്റെ പിറന്നാൾ വടിവാൾ കൊണ്ട് കേക്ക് മുറിച്ച് ആഘോഷിക്കാനുള്ള പരിപാടിയായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം എന്നിട്ട് കേക്ക് മുറിച്ചിട്ട് അത് സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ ദൃശ്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കുക.
ഉം.
തീക്കാറ്റ് സാജൻ ഒരു തീക്കാറ്റ് പോലെ സോഷ്യൽ മീഡിയയിൽ പോകുന്ന അത്ര പ്ലാൻ ചെയ്തൊക്കെ വെച്ചിരുന്നു. അപ്പോഴാണ് പോലീസ് വന്നിട്ട് ഈ 10-32 പേരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി.
ഉം.
തീക്കാറ്റ് സാജൻ്റെ ഒരു മാസ് എൻട്രിയൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പാണ് പോലീസ് അവിടെ രംഗപ്രവേശം ചെയ്തവനെല്ലാം പൊക്കി ഈ പ്രായപൂർത്തിയാകാത്ത പിള്ളേരെ എല്ലാം കൂടെ പിടിച്ചുകൊണ്ട് പോയി. ആ കലിപ്പിൽ തീക്കാറ്റ് സാജൻ വിളിച്ച് പറഞ്ഞു, പോലീസ് കമ്മീഷണറുടെ ഓഫീസ് ബോംബ് വെച്ച് തകർക്കും, പോലീസ് സ്റ്റേഷൻ, കാരണം ഇദ്ദേഹത്തിൻ്റെ പിറന്നാൾ ആഘോഷം കലക്കിയത് പോലീസാണല്ലോ, അപ്പം പോലീസ് സ്റ്റേഷൻ ബോംബ് വെച്ച് തകർക്കും, അതുപോലെ തന്നെ കമ്മീഷണറുടെ ഓഫീസ് ബോംബ് വെച്ച് തകർക്കും എന്നൊക്കെ പറഞ്ഞ ആളാണ് തീക്കാറ്റ് സാജൻ.
ഉം.
അത് മാത്രമല്ല, അയാളുടെ പേരിൽ 12ഓളം കേസുകളുണ്ട്, ചെറിയ കേസുകളുമല്ല.
ഉം. ഉം.
അപ്പോൾ എന്താണ് തീക്കാറ്റ് സാജനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒരു കൊച്ചു കണ്ടാലൊരു ചെറിയ ഓമനത്വമൊക്കെയുള്ള ഒരു നിഷ്കളങ്കതയുള്ള മുഖം, എപ്പോഴും ചിരിക്കുന്ന മുഖമുള്ള തീക്കാറ്റ് സാജൻ, നത്ത് നാരായണൻ എന്നൊക്കെ പറയുന്ന പോലെയാണ് തീക്കാറ്റ് സാജൻ.
ഉം. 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 ഉം.
അപ്പോൾ ശ്യാമിന് കൂടുതൽ കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാൻ പറ്റും.
ഞങ്ങളിവിടെ ഈ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പിന്നെ ചെറുപ്പക്കാർ യുവാവായിട്ടുള്ള ഗുണ്ടാ തലവനാണ് ഈ തീക്കാറ്റ് സാജൻ. ഇയാളുടെ ബർത്ത്ഡേ എന്ന് പറയുന്നത് ജൂലൈ 7-ാം തീയതിയാണ്. ഇയാൾ യുവാവാകുമ്പോൾ ഉള്ള ഒരു കാര്യമുണ്ടല്ലോ, ഇയാൾ ഈ പറയുന്ന പോലെ ആ യുവത്വത്തിൻ്റെ എല്ലാ ഈ പറയുന്ന പോലെ ഈ ചാബല്യങ്ങളും ആളുടെ പക്കലുണ്ട്.
ഉണ്ട്.
ഇപ്പം എനിക്ക് തോന്നുന്നു 24 വയസ്സ് കഴിഞ്ഞ് ഇപ്പം 25, ഇപ്പം ജൂലൈ 7-ാം തീയതി, ഈ വരുന്ന ജൂലൈ 7-ാം തീയതി ആകുമ്പോഴത്തേക്ക് 25 വയസ്സാവുന്നതേ ഉള്ളൂ.
അതെ അതെ.
ഇയാൾ +2 വരെ പഠിച്ചിട്ടുണ്ട്, +2 വിദ്യാഭ്യാസം വരെ നേടിയിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങോട്ട് ഈ വീട്ടുകാരുമായിട്ട് വലിയ ബന്ധം സൂക്ഷിക്കുന്നില്ല.
ഇല്ല.
വീട്ടുകാരുമായിട്ടുള്ള ബന്ധമോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇപ്പം ഈ സാലി വധക്കേസുണ്ട്. കൊടുവള്ളി പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ ഒരു സാലി എന്ന് പറയുന്ന ഒരാളെ കൊട്ടേഷൻ എടുത്ത് വധിക്കാൻ ശ്രമിച്ച കേസിൽ ഏതാണ്ട് 8 മാസത്തോളം ഈ പിന്നെ തീക്കാറ്റ് സാജൻ ജയിലിലായിരുന്നു.
ജയിലിലായിരുന്നു.
അപ്പോൾ അവിടെ ഒരു സാലി എന്ന് പറഞ്ഞ യുവാവിനെ. ഈ ഒരു സംഭവത്തിന് ശേഷം ഈ തീക്കാറ്റ് സാജനും സാജൻ്റെ വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവും സൂക്ഷിക്കുന്നില്ല. ദീർഘകാലത്തോളം അവർ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലായിരുന്നു. ഇയാളുടെ അച്ഛൻ പുത്തൂരിലെ ഒരു പിന്നെ ഓട്ടോ ഡ്രൈവറാണ്.
പിതാവിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം ഒരു തെറ്റും ചെയ്യാത്തൊരു മനുഷ്യൻ്റെ പേര് പറയുന്നത് ശരിയല്ലല്ലോ.
വേണ്ട.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂത്ത മകനാണ് ഈ സാജൻ.
സാജൻ.
സാജൻ പതിയെ ഈ വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ ഗുണ്ടയാവുക എന്നുള്ളതാണ്. ഇപ്പോൾ പല അംബീഷൻസും ഓരോരുത്തർക്കും ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ചില കുട്ടികൾക്ക് ഡോക്ടർ ആവണം, ചിലവർക്ക് IT പ്രൊഫഷനിലേക്ക് പോകണം, ചിലർക്ക് ISROയിൽ വർക്ക് ചെയ്യാനായിരിക്കും താല്പര്യം, ചിലപ്പം
അതെ, പൈലറ്റ് ആകണം.
വിദേശത്തേക്ക് പോകാനായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള പല പല താല്പര്യങ്ങൾ കാണുന്നതിനിടയിൽ വ്യത്യസ്തനായ ഒരു ഗുണ്ടയാണ്, അല്ല ഒരു ഗുണ്ടയാകാനായിരുന്നു സാജൻ.
ആ, വ്യത്യസ്തനായ ഗുണ്ടെന്ന് പറയാം.
വ്യത്യസ്തനായ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു,
വ്യത്യസ്തനായ ഒരു ബാർബറാം ബാലനെ എന്ന് പറയുന്ന പോലെ വ്യത്യസ്തനായ തീക്കാറ്റ് സാജനെ.
അതെ അതെ, സാജൻ ഒരു ഗുണ്ടയാകാൻ. സാജൻ്റെ പേരിൽ മൊത്തം 12 കേസ് തൃശ്ശൂരിലെ വിവിധ സ്റ്റേഷനുകളിലായിട്ട്. ഒല്ലൂർ സ്റ്റേഷൻ നേരത്തെ തന്നെ റൗഡി ലിസ്റ്റിൽ പെടുത്തിയിരുന്ന ആളാണ് സാജൻ.
കാപ്പ അടിച്ചു കൊടുത്തിട്ടുണ്ട്.
കാപ്പയുണ്ട്, കാപ്പ നേരത്തെ തന്നെ അടിച്ചു കൊടുത്തു, കാപ്പ മാറിയതാണ്. പിന്നെ 5 വാറണ്ട് ഇപ്പോൾ ഓൾറെഡി തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലായിട്ട് വിവിധ സ്റ്റേഷനുകളിൽ 5 വാറണ്ട് സാജൻ്റെ പേരിൽ കിടപ്പുണ്ട്. സാജൻ ആദ്യം പിടിയിലാകുന്നത് ഈ കൊടുവള്ളി സാലിയുടെ കേസിനകത്താണ് പിന്നെ സാജനെ പിടികൂടുന്നത്. അകത്ത് പോകുന്നത് ഏതാണ്ട് 8 മാസത്തോളം അകത്ത് പോകേണ്ടി വന്നു സാജൻ ആ ഒരു സംഭവത്തിൽ. അപ്പം ഈ സാജനും അവിടെ ഒരു കടവി രഞ്ജിത്തുണ്ട്. 2021 വിയ്യൂർ സെൻട്രൽ ജയിലിൽ വെച്ച് ഈ സാജനും പിന്നെ കടവി രഞ്ജിത്തുമായിട്ട് ഏറ്റുമുട്ടിയായിരുന്നു. ഇത് വലിയ വാർത്തയായതാണ്. ഇപ്പം കടവി രഞ്ജിത്തിൻ്റെ പിന്നെ ഈ പിന്നെ സാജൻ ഈ സ്പൂണുണ്ടല്ലോ, ആഹാരം കഴിക്കാൻ ഉപയോഗിക്കുന്ന ഇതിൻ്റെ സ്പൂൺ ഉപയോഗിച്ച് ആക്രമിച്ചു. അപ്പോൾ കടവി രഞ്ജിത്തും ഉണ്ടായിരുന്നു, കടവി രഞ്ജിത്തിൻ്റെ കൂടെ ഒരു മിഥുനും ഉണ്ടായിരുന്നു. ഈ മിഥുൻ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും കടവി രഞ്ജിത്തിൻ്റെ ഇയാൾക്ക് റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല, പ്രതികരിക്കാൻ പറ്റിയില്ല. കടവി രഞ്ജിത്ത് നേരത്തെ കൊലക്കേസിലൊക്കെ പ്രതിയായിട്ടുള്ള ആളാണ്, പിന്നെ പോലീസിനെ ആക്രമിച്ച കേസിലൊക്കെ പ്രതിയാണ് കടവി രഞ്ജിത്ത്. അത് മറ്റൊരു ഗുണ്ടയാണ്. അപ്പോൾ ഇയാളുടെ ചെവിക്ക് അന്ന് പരിക്കേറ്റിരുന്നു. പരിക്കേറ്റ് ഇയാളെ പിന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റ് നടത്തുകയും അതിനുശേഷം മിഥുനെയും കടവി രഞ്ജിത്തിനെയും വിയ്യൂർ അതിസുരക്ഷാ ജയിലിലേക്ക് മാറ്റുകയും സാജനെയും സാജൻ്റെ കൂട്ടാളികളെയും പിന്നെ എറണാകുളം ജില്ലാ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഇവർ രണ്ടുപേരും ജയിലിലെ 2 ബ്ലോക്കിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ നേരത്തെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാണ്. ഇങ്ങനെയാണ് കടവി രഞ്ജിത്തും പിന്നെ ഈ സാജനുമായിട്ട് ഏറ്റുമുട്ടുന്നത്. ഇവരെ രണ്ടുപേരെയും ഒരു കേസുമായി ബന്ധപ്പെട്ട് പിന്നെ അന്ന് ഓൺലൈനായിട്ടാണ്, 2021 കാലഘട്ടമാണ്, കൊറോണയൊക്കെ നിലനിൽക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ ആ സമയത്തായതുകൊണ്ട് ഓൺലൈനായിട്ട് കോടതിയിൽ ഹാജരാക്കി. ഒരേ കേസിലാണ് ഈ രണ്ട് കൂട്ടരും രണ്ട് രീതിയിൽ പ്രതിയായിട്ടുള്ളത്.
അതിൻ്റെ സംഭാഷണത്തിലാണ് ഇവർ തമ്മിൽ അന്ന് ഏറ്റുമുട്ടുന്നത്. അതിനുശേഷം സാജൻ്റെ വാർത്ത ഞാൻ ശ്രദ്ധിക്കുന്നത് ഞാൻ അന്ന് സംസാരിച്ച 2024 പിന്നെ ജൂലൈ മാസം 7-ാം തീയതി തൃശ്ശൂർ നമ്മുടെ തെക്കേ ഗോപുരനട, തേക്കിൻകാട് മൈതാനത്ത് തെക്കേ ഗോപുരനടയുടെ അവിടെ സാജൻ്റെ ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കാൻ തീരുമാനിച്ചു.
ഉം.
സാജൻ്റെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് SJ company.
ഓ.
SJ company. അത് ഇൻസ്റ്റാഗ്രാമിലുണ്ട്, വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, അങ്ങനെ പല പല കൂട്ടായ്മകൾ ഈ പറയുന്ന പോലെ പിന്നെ ഈ ന്യൂജൻ മാധ്യമങ്ങളിൽ ഉണ്ട്.
ഉം. ഉം.
അതിൽ വഴിയാണ് ഈ സാജൻ സംഘത്തെ തീരുമാനിക്കുന്നത്, സാജൻ്റെ കൂട്ടായ്മയെ തീരുമാനിക്കുന്നത്.
ഉം.
സാജൻ്റെ കൂട്ടായ്മയിൽ ഏകദേശം ഒരു 16 വയസ്സ് 15 വയസ്സ് മുതൽ 10-30 വയസ്സ് വരെയുള്ള ആളുകൾ ഈ സാജൻ്റെ സംഘത്തിലുണ്ട്. അപ്പോൾ സാജൻ അന്ന് സാജന് വേണ്ടി ഇവരൊരു പാർട്ടി സംഘടിപ്പിച്ചു. ഈ ആവേശം മാതൃകയിലാണ് അന്ന് തെക്കേ ഗോപുര നടയിൽ ഒരു പാർട്ടി സംഘടിപ്പിച്ചത്.
ഉം.
അപ്പോൾ പാർട്ടി സംഘടിപ്പിച്ചു. പിന്നെ രംഗണ്ണൻ സ്റ്റൈലിൽ സാജൻ എൻട്രി തീരുമാനിച്ചു.
ഉം. ഉം.
അങ്ങനെ സാജൻ്റെ എൻട്രി തീരുമാനിച്ചു. അതിനുവേണ്ടിയുള്ള ക്യാമറയും കാര്യങ്ങളും എല്ലാം ഗുണ്ടകൾ സെറ്റ് ചെയ്ത് വെച്ചു. ഗുണ്ടകളാണെങ്കിലും ക്യാമറയൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാം.
ആ. ഉം.
ക്യാമറയൊക്കെ കൈകാര്യം ചെയ്യാൻ ഇവർക്കറിയാം.
ഉം.
ക്യാമറയൊക്കെ കൈകാര്യം ചെയ്ത് റീലാക്കി ഇടാനൊക്കെ അറിയാം.
അറിയാം.
അങ്ങനെ ഇതിനുള്ള എല്ലാം സെറ്റ് ചെയ്ത് വെച്ചപ്പോഴത്തേക്ക് തൃശ്ശൂർ ഈസ്റ്റ് പോലീസ് പാഞ്ഞെത്തി.
ഉം. ഈ ഫ്രെയിമിലേക്ക് കയറി വന്നത് പോലീസാണ്.
പോലീസ് ജീപ്പാണ് വന്നത്.
ഉം. ഉം.
പോലീസ് ജീപ്പ് വന്ന് കയറി കൊടുത്തു സാജന് പകരം.
ഉം. സാജന് പകരം.
അപ്പോൾ തൃശ്ശൂർ ഈസ്റ്റ് പോലീസും വെസ്റ്റ് പോലീസും പാഞ്ഞെത്തി.
ഉം.
തെക്കേ ഗോപുരനട ഇവർ വളഞ്ഞു കളഞ്ഞു. അപ്പോൾ കുറച്ച് ഗുണ്ടകൾ ഓടി രക്ഷപ്പെട്ടു. പിന്നെ ഈ പ്രായപൂർത്തിയാകാത്ത 32ഓളം കുട്ടികളെ പോലീസിൻ്റെ പക്കൽ കിട്ടി.
ഉം.
ഇവരെല്ലാവരെയും കൂടെ പോലീസ് നേരെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. പിന്നെ ഗുണ്ടകളായിട്ടുള്ള 16 പേരെ പോലീസിന് കിട്ടി.
ഉം.
അപ്പോൾ ഈ 16 പേരെ പോലീസിന് കിട്ടി. ഈ കുട്ടികളുടെ എല്ലാ രക്ഷകർത്താക്കളെ പോലീസ് വിളിച്ചു വരുത്തി.
ഉം.
വിളിച്ചു വരുത്തിയ രക്ഷകർത്താക്കളോട് സാജൻ്റെ ഹിസ്റ്ററി എന്താണ് എന്നുള്ളത്, അതായത് ആരുടെ പിന്നെ പിറന്നാൾ ആഘോഷത്തിനാണ് ഈ കുട്ടികൾ വന്നത് എന്നത് രക്ഷകർത്താക്കളെ ഈസ്റ്റ് SHO അന്ന് വിശദീകരിച്ചു കൊടുത്തു.
ഉം.
രക്ഷകർത്താക്കളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു രംഗം നമ്മുടെ ആക്ഷൻ ഹീറോ ബിജുവിൽ കുറച്ച് കുട്ടികളെ കഞ്ചാവുമായിട്ട് പിടിക്കുമല്ലോ, ആ രീതിയിലുള്ള രംഗങ്ങളൊക്കെയാണ് അന്ന് അവിടെ അരങ്ങേറിയത് എന്നാണ് പുറത്തു വന്ന റിപ്പോർട്ട്.
ആ ആ. ഉം. ഉം.
അതായത് പല മാതാപിതാക്കളും നിന്ന് പൊട്ടിക്കരയേണ്ട ഒരവസ്ഥ.
ഉം.
അതായത് ഒരു കുപ്രസിദ്ധ ഗുണ്ടയുടെ ഒരു കൊലപാതക കേസിലെ പ്രതിയുടെ സംഘത്തിലാണ് ഈ ഒരു കാര്യം എത്തിയിരിക്കുന്നത്. അങ്ങനെ ആയപ്പോൾ ഇവർ തമ്മിൽ ഈ സാജൻ അതൊരു വലിയ തട്ടുകേടായി. തൻ്റെ സംഘത്തെയാണ് പോലീസ് അനാവശ്യമായി പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നൊരു ചിന്ത ഇദ്ദേഹത്തിന് വന്നു. മാത്രമല്ല തൻ്റെ സംഘത്തിലെ 16 പേർ അകത്തുമായി, അവർക്കെതിരെ കേസും FIR police ഇട്ടു.
ഉം.
അനാവശ്യമായി സംഘം ചേർന്നു എന്നുള്ളതായിരുന്നു അന്ന് പോലീസ് കേസെടുത്തത്. ഇവരുടെയൊക്കെ ഹിസ്റ്ററി പോലീസ് അന്നെടുത്തു. ഈ 16 പേരുടെ, സാജൻ്റെ സംഘത്തിലെ 16 പേരുടെ പിന്നെ ചരിത്രം എന്താണ് ക്രിമിനൽ പശ്ചാത്തലം എന്താണെന്നുള്ള പോലീസ് എടുത്തു.
ഉം.
പോലീസ് എടുത്ത് ഇവർക്കൊക്കെ വാണിംഗും കൊടുത്തു. ഇനി ഒരു FIR വീഴുകയാണെങ്കിൽ കാപ്പയടിച്ച് തരുമെന്ന് പറഞ്ഞു. പോലീസ് വേറെ ഭീഷണിപ്പെടുത്തി. സാജൻ ഇതൊക്കെ വളരെ എന്താ പിന്നെ പ്രകോപനമായി. അന്ന് രാത്രിയിൽ സാജൻ ഒളിസങ്കേതത്തിൽ തൻ്റെ പിറന്നാൾ ആഘോഷം നടത്തി. അതിൻ്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു, പ്രചരിപ്പിക്കുകയും ചെയ്തു.
പോസ്റ്റ് ചെയ്തു.
സാജൻ്റെ പിറന്നാളാണ് എന്നുള്ളത് തലേ ദിവസം തന്നെ ഈ പറയുന്ന ജൂലൈ 6-ാം തീയതി തന്നെ പ്രചരിക്കുന്നുണ്ടാണ്. അതായത് സാജൻ്റെ പിറന്നാൾ ആഘോഷം തൊട്ടടുത്ത ദിവസം തെക്കേ ഗോപുരനടയിൽ നടക്കുന്നുണ്ട് എന്നുള്ള വിവരമടങ്ങുന്നൊരു റീല് ഇൻസ്റ്റയിൽ കറങ്ങുന്നുണ്ടായിരുന്നു. ഇത് കണ്ടിട്ടാണ് ഈ കുട്ടികളെല്ലാം കൂടെ ചാടി ചെന്നത്, സാജൻ ആരാധകരായിട്ട്, Sajan fans association, ഇവരെല്ലാം കൂടെ അവിടെ കയറി ചെന്നത് അങ്ങനെയാണ്.
Sajan fans.
അപ്പോൾ ജൂലൈ 8-ാം തീയതി പിന്നെ ഈ 7-ാം തീയതി അർദ്ധരാത്രിയിൽ ഈ പിന്നെ രാത്രിയിൽ ഈ പിറന്നാളാഘോഷം നടത്തുകയും ജൂലൈ 8-ാം തീയതി രാവിലെ ഉണർന്ന സാജന് തൻ്റെ പിറന്നാളാഘോഷം പൊളിച്ച പോലീസിനോട്, കേരള പോലീസിനോട് അതിയായ കലിപ്പ്. അങ്ങനെ സാജൻ ആദ്യം ഇത് പൊളിച്ച ഈസ്റ്റ് SHO പിന്നെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ നിനക്കുള്ള പണി ഞാൻ തരുമെന്ന് പറഞ്ഞു. നിനക്കുള്ള പണി ഞാൻ തരും, എൻ്റെ പിള്ളേരെ പിടിച്ചകത്തിട്ടതിന് നിനക്കുള്ള പണി ഞാൻ തരും, നിൻ്റെ സ്റ്റേഷൻ ഞാൻ തീ വെക്കുമെന്ന് പറഞ്ഞു. നിൻ്റെ സ്റ്റേഷൻ ഞാൻ തീ വെക്കുമെന്ന് പറഞ്ഞു. ഈസ്റ്റ് SHO അപ്പം തന്നെ പേപ്പർ എടുത്ത് വെച്ച് നമ്പർ എഴുതി വെച്ച് പിന്നെ നമ്പറിൻ്റെ ഡീറ്റെയിൽസും എടുത്ത് വെച്ച് കോൾ റെക്കോർഡിംഗ് എല്ലാം കൂടെ എടുത്ത് വെച്ച് FIR ഇട്ട് സാജനെതിരെ വധഭീഷണി, പിന്നെ പോലീസിൻ്റെ ജോലിയെ തടസ്സപ്പെടുത്തൽ, വലിയ വകുപ്പാണ്, പോലീസിൻ്റെ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തുക, FIR ഇട്ടു. അവിടുത്തെ അതുകൊണ്ട് അരിശം തീരാത്ത സാജൻ തൃശ്ശൂർ വെസ്റ്റ് പോലീസിനെ വിളിച്ചു, വെസ്റ്റ് SHOയെ വിളിച്ചു, അല്ല വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. അവിടെയും സമാനമായിട്ടുള്ള ഭീഷണി സാജൻ മുഴക്കി. അവിടെയും അരിശം തീർന്നില്ല സാജൻ്റെ. സാജൻ തൃശ്ശൂർ SP ഓഫീസിലേക്ക് വിളിച്ചു. SP ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ ഈസ്റ്റ് വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ കത്തിച്ച സാജൻ നിലവിൽ കത്തിച്ചിരിക്കുകയാണ്, ആളി കത്തുകയാണ് ആ സ്റ്റേഷൻ. രണ്ട് സ്റ്റേഷനും ആളി കത്തിക്കൊണ്ടിരിക്കെ സാജൻ SP ഓഫീസിലേക്ക് വിളിച്ചു.
ബോംബ്.
അവിടെ കത്തിക്കാൻ താല്പര്യമില്ല, അതൊരു വലിയ കെട്ടിടമാണ്. ഈ ഈസ്റ്റ് വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ പോലെ ഒരു ചെറിയ കെട്ടിടമല്ലല്ലോ. ഇതാവുമ്പോൾ കത്തിക്കാം സാജന്, മറ്റേത് അങ്ങനെ കത്തിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ മേളിലോട്ടൊക്കെ ഇത് വാരി ഒഴിക്കണ്ടേ, പെട്രോൾ ഒഴിക്കണ്ടേ, പെട്രോൾ വാരി ഒഴിക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ പമ്പ് ചെയ്യേണ്ടി വരും മേലോട്ട്, ടാങ്കർ കൊണ്ടിട്ട് പമ്പ് ചെയ്യേണ്ടി വരും, നമ്മുടെ രാവണപ്രഭുവിലൊക്കെ കാണിക്കുന്ന പോലെ.
അതെ.
അപ്പോൾ ആ പരിപാടി ബുദ്ധിമുട്ടായതുകൊണ്ട് സാജൻ പറഞ്ഞത് ഞാൻ ബോംബ് വെച്ച് പൊട്ടിച്ച് കളയുമെന്ന് പറഞ്ഞു. SP എടുത്ത് പറഞ്ഞു, SP office വിളിച്ചു പറഞ്ഞു അടുത്ത്. അപ്പോൾ 3 FIR, ഒന്ന് ഈസ്റ്റ്, ഒന്ന് വെസ്റ്റ്, പിന്നെ SP office. ഏതാണ്ട് 7 വർഷത്തിന് മുകളിൽ ഇത് കിട്ടും. സാജന് വേണ്ടി പോലീസ് ഇറങ്ങി. സാജൻ്റെ പുത്തൂരിലെ വീട്ടിൽ ചെന്നു. അതുപോലെ തന്നെ സാജനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ശിങ്കിടികളുടെയും വീടുകളിൽ പോലീസ് കയറി നിരങ്ങി, അരിച്ചു പറക്കി പോലീസ്.
ഉം.
സാജൻ ഇവിടുന്ന് മുങ്ങി.
നേരെ തെലങ്കാന,
നേരെ തെലങ്കാന, സെക്കന്ദരാബാദ്.
സെക്കന്ദരാബാദ് പോയി.
സെക്കന്ദരാബാദിൽ ആദ്യം മണാലി, ആദ്യം മൈസൂർ, പിന്നെ മണാലി, പിന്നെ അവിടുന്ന് സെക്കന്ദരാബാദിൽ പോയി.
ഉം. ഉം. ഉം.
അവിടെ പോയി സാജൻ താൻ വേറൊരു പേര് സ്വീകരിച്ചു, വിഷ്ണു.
ഉം.
വിഷ്ണു എന്നുള്ള ഒരു പേര് സ്വീകരിച്ചു. അതിനുവേണ്ടി സാജൻ ഒരു വ്യാജ ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടാക്കി. സാജൻ്റെ ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഈ കടവി രഞ്ജിത്ത് കിടക്കുകയാണ് വിയ്യൂര്.
ഉം.
വിയ്യൂരേക്ക് സാജൻ ഇനി പോകാൻ പറ്റില്ല.
ഉം. പണി കൊടുക്കും.
സാജൻ്റെ കൂട്ടാളികളൊന്നും കൂടെ ഇല്ലാതെ സിംഗിളായിട്ട് സാജൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ സാജന് കടവി രഞ്ജിത്ത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സാജനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സാജനോട് എതിർപ്പുള്ള ആളുകൾ വിയ്യൂര് സെൻട്രൽ ജയിലിലുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു പണി സാജൻ ഒറ്റയ്ക്ക് അവിടെ ചെന്ന് കയറാൻ പറ്റില്ല. നേരത്തെയൊക്കെ കേസുകളിൽ പോകുമ്പോൾ സാജൻ പോകുന്നത് കൂട്ടാളികളും എല്ലാവരുടെ ഒരുമിച്ച് ചെന്ന് കീഴടങ്ങിയാണ് ജയിലിലേക്ക് പോകുന്നത്. ഒറ്റയ്ക്ക് പോവുക എന്ന് പറയുന്നത് വലിയ പണി മേടിക്കും. ഈ ഗുണ്ടകളുടെയൊക്കെ ഒരു വലിയ പ്രശ്നം അതാണ്.
ഉം. അതെ അതെ.
ഒറ്റയ്ക്ക് ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ അവരുടെ ബുദ്ധിമുട്ടും, ജയിലിൽ ബുദ്ധിമുട്ടും.
ഉം.
കാര്യം ഇവരെയൊക്കെ സംഘം ചേർന്ന് നടക്കുന്നവർ അവിടെയുണ്ട്, അവിടെയുണ്ട്.
അവിടെ ഉണ്ട്. ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വടച്ചെന്നൈ എന്ന് പറയുന്ന സിനിമ എല്ലാ കഥ പോലെ ഇരിക്കും ഇത് ഏകദേശമൊക്കെ.
ഉം. ഉം.
രണ്ട് ബ്ലോക്കുകളിലായിട്ട് കിടന്ന് വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ ഇതിനകത്തൊക്കെ നടക്കാറുണ്ട്.
ഓ, അത് ശരി. ഉം.
ഗുണ്ടകളെ ഒരേ എതിർപ്പുള്ള ഗുണ്ടകളെ ഒരേ ബ്ലോക്കിൽ ഇടത്തില്ല.
ഉം. ഉം.
ശത്രുക്കളായ ഗുണ്ടകളെ കൊണ്ടുവന്ന് ഒരു ഗ്രൂപ്പിൽ ഒരു ബ്ലോക്കിൽ ഇടത്തില്ല.
ഉം.
പിന്നെ ഒരേ സമയത്ത് ഇവരെ മാക്സിമം ഇറക്കാതിരിക്കാനും നോക്കും.
ഉം.
കാര്യം ഇവന്മാരെ കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അക്രമം അഴിച്ചിട്ട് കളയും.
ആ ഉം.
ഈ വിയ്യൂരിലെ അന്നത്തെ കടവി രഞ്ജിത്തിൻ്റെയും ഈ തീക്കാറ്റ് സാജൻ്റെയും സംഘർഷം വലിയ വാർത്തയാണ്.
ഉം.
അങ്ങനെ സാജൻ ഈ വിയ്യൂരേക്ക് പോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മുങ്ങി.
ഉം.
അവിടെ നിന്നാണ് ഈ മണാലിയിൽ നിന്ന് പിന്നെ സെക്കന്ദരാബാദ്, അവിടെ വിഷ്ണു എന്നുള്ള പേര്. ഈ സാജനെ ട്രാക്ക് ചെയ്യാൻ വേണ്ടി പോലീസ് മാക്സിമം ശ്രമിച്ചു. സാജൻ സാജൻ്റെ സിം ഒടിച്ചു കളഞ്ഞു.
ഉം. സിം ഓടിച്ചു.
സിം ഒടിച്ചു കളഞ്ഞു.
ഉം.
സിം ഒടിച്ചു കളഞ്ഞു. സാജൻ സാജൻ്റെ ഈ അക്കൗണ്ടുകളടക്കം പോലീസ് ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സൈബർ വിഭാഗം അക്കൗണ്ടുകളടക്കം ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷേ സാജനെ എവിടെയും കിട്ടിയില്ല. അപ്പം സാജൻ പൈസ എവിടെ നിന്നും വിഡ്രോ ചെയ്തില്ല. VPN എന്ന് പറയുന്ന സംവിധാനം അറിയാലോ.
ആ, അറിയാം അറിയാം. ഉം.
VPN എന്ന് പറയുന്ന സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇൻ്റർനെറ്റ് കോളാണ് സാജൻ ആളുകളെ ബന്ധപ്പെടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്.
ഉം. ഉം.
അപ്പോൾ എത്രയൊക്കെ ബുദ്ധി പ്രയോഗിച്ചാലും ചില അബദ്ധങ്ങൾ നമുക്ക് പറ്റും.
ഉം.
അങ്ങനെ VPN ഉപയോഗിച്ച് കോളുകളൊക്കെ വിളിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ ഏതാണ്ട് 6 മാസത്തോളം കടന്നുപോയി. പല മാധ്യമങ്ങളും ഇടയ്ക്കിടയ്ക്ക് വാർത്ത കൊടുത്തു.
ഉം.
പോലീസിൻ്റെ സ്റ്റേഷൻ തീ വെക്കുമെന്നും SP office bomb വെച്ച് തകർക്കുമെന്നും പറഞ്ഞ കുപ്രസിദ്ധ ഗുണ്ട സാജനെ പിടികൂടാൻ ആകാതെ പോലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ തൃശ്ശൂർ എഡിഷനിൽ അച്ചടിച്ച് വരുന്ന പത്രങ്ങളിൽ വാർത്ത ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു.
ഉം. ഉം.
ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ മറ്റേ ഈ ചെറിയ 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 വാർത്തകളല്ലേ, 100 100 വാർത്തകളൊക്കെ പോകുന്ന പോലെ ചെറിയ ചെറിയ വാർത്തകൾ ചാനലും ഇത് സംബന്ധിച്ച് പോകാറുണ്ട്, സാജനെ ഇതുവരെ കിട്ടിയില്ല എന്നുള്ളത്.
ആ. ഉം. ഉം. ഉം.
അങ്ങനെ പോകവേ സാജൻ ഒരു അബദ്ധം കാണിച്ചു. സാജൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും പിടിക്കപ്പെടില്ല, വ്യാജ ID കാർഡുണ്ട്, കുഴപ്പമില്ലാതൊക്കെ മുന്നോട്ട് പോകാമെന്ന്.
ഉം.
അപ്പോൾ സാജൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ തന്റെ കയ്യിലിരുന്ന ഫോണിൽ പുതിയൊരു സിം എടുത്തിട്ടു.
ഓ, അത് ശരി. ഉം.
അത് വലിയൊരു മണ്ടത്തരം സാജൻ അക്കാര്യത്തിൽ കാണിച്ചു.
ഉം.
ഈ ഫോണിനൊരു പ്രശ്നമുണ്ട്. നേരത്തെ ഉപയോഗിച്ച സിം വെച്ച് തന്നെ IMEI number പോലീസിന് ട്രാക്ക് ചെയ്യാൻ പറ്റും.
ഉം. അതെ.
സാജൻ്റെ ഫോണിൻ്റെ IMEI number പോലീസിൻ്റെ കയ്യിലുണ്ട്.
ഉം.
അതിലേത് സിം ഇട്ടാലും പോലീസ് പിടിക്കും.
ഉം.
അതോടുകൂടി സെക്കന്ദരാബാദിൽ സാജനുണ്ട് എന്നുള്ളത് പോലീസ് കണ്ടെത്തി. കേരള പോലീസിൻ്റെ സൈബർ ടീം കണ്ടെത്തി. പോലീസ് രഹസ്യമായി മറ്റൊരു കേസിൻ്റെ അന്വേഷണമെന്ന് പൊതുവെ പ്രചരിപ്പിച്ചുകൊണ്ട് SP-യും ഒല്ലൂർ പോലീസും മാത്രം അറിഞ്ഞുകൊണ്ട്, പിന്നെ ഈസ്റ്റോ വെസ്റ്റോ പോലീസ് സ്റ്റേഷനോ ഒന്നും അറിഞ്ഞില്ല, ഒല്ലൂർ പോലീസ് മാത്രം അറിഞ്ഞുകൊണ്ട് ഇവിടുന്ന് ഒരു ടീം, ഒല്ലൂർ SHOയുടെ നേതൃത്വത്തിലൊരു ടീം ഈ മഫ്തിയിൽ ഇവിടുന്ന് അവിടേക്ക് പോയി ട്രാക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുമായിരുന്നു.
ഉം. ഉം.
അവിടെ ചെന്ന് സാജനെ പിടിച്ചു. സാജനെ പിടിച്ച് കൊണ്ടുവന്ന് റിമാൻഡ് ചെയ്തു.
ഉം.
ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ 5 കേസിലെ വാറണ്ടുണ്ട് ഒല്ലൂർ സ്റ്റേഷനിൽ. അതിൽ 2 വാറണ്ട് ഒല്ലൂർ സ്റ്റേഷനിലാണ്. അപ്പോൾ ഇത്രയും കേസുകൾ കിടക്കുകയാണ്.
ഉം.
സാജൻ ഉടനെ ഒന്നും പുറത്തിറങ്ങി വരാൻ പറ്റില്ല.
പറ്റില്ല. ഉം.
മാത്രമല്ല, ജയിലിലുള്ള സാജൻ അത്ര സുരക്ഷിതനാണെന്ന് നമുക്ക് പൂർണ്ണമായും പറയാനും പറ്റില്ല.
ഉം.
കാര്യം ഈ ചെയ്ത പ്രവർത്തിക്കൊക്കെ എതിരാളികൾ എപ്പോഴും ഉണ്ടാകുമല്ലോ.
അതെ.
ശത്രുക്കൾ എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ ഒരു ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും.
ഉം.
ഒരു ചിലരുണ്ട് ഈ സൈലൻ്റ് ആവും.
ഉം.
ഒരു അക്രമം അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന പോലെ ഒരു അറ്റാക്ക് നേരിട്ട് കഴിഞ്ഞാൽ സൈലൻ്റ് ആവും.
ഉം.
സമയമെടുത്ത് ഇങ്ങനെ കാത്തിരിക്കും. അങ്ങനെയുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളെ സൂക്ഷിക്കണം, അപകടം ചെയ്യും അവർ.
സമയമെടുത്ത് തിരിച്ചടിക്കും. ആ സമയമാകുമ്പോൾ തിരിച്ചടിക്കും.
സമയമെടുത്ത് തിരിച്ച് സമയം നോക്കി പത്തിക്കടിക്കും.
ഉം.
പത്തിക്കടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തല പൊങ്ങാൻ പാടില്ല.
പിന്നെ പിന്നെ തല പൊങ്ങത്തില്ല. ഉം.
പിന്നെ ഒരു കാരണവശാലും തല പൊങ്ങാൻ പാടില്ല. അപ്പോൾ സാജനും അതറിയാം.
ഉം.
സാജനെ ഇപ്പോൾ ഉപദ്രവിക്കാൻ ഒരാൾ വരികയാണെങ്കിൽ സാജനെ വന്ന് വെറുതെ ഒന്ന് പോന്തിയിട്ട് പോകാൻ ആരും നോക്കില്ല.
ഉം.
വെറുതെ മുറിവേൽപ്പിച്ചാൽ സാജൻ നല്ല പകയുള്ള പാമ്പാണ്.
ഉം.
സാജനും ഇതേ സ്വഭാവമുള്ള ഒരാളാണ്. അപ്പോൾ സാജനെ വന്ന് മാന്തിയിട്ട് പോയി ചെറുതായി നിന്ന് പോന്തിയിട്ട് പോയി കഴിഞ്ഞാൽ ഈ വെറുതെ ചെയ്തിട്ട് പോകുന്ന ആൾക്ക് നല്ല രീതിയിൽ പണി തിരിച്ചു മേടിക്കും.
പണി കിട്ടും.
സാജനെയൊക്കെ തൊടുകയാണെങ്കിൽ ആ രീതിയിലേ തൊടാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ചിന്തയുള്ള ആളുകൾ ഈ പല ജയിലുകളിലും കിടപ്പുണ്ട്. അത് സാജനും അറിയാം.
ഉം.
അതുകൊണ്ടാണ് ഈ പോലീസിനെ പേടിച്ചിട്ടൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ചു കാലം കിടന്നാൽ ജാമ്യം കിട്ടും. അതുകൊണ്ടാണ് ഇത്രയും കാലം ഒളിവിൽ കഴിഞ്ഞതെന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു വന്ന ഒരു കാര്യം, നമ്മൾ ഈ സാജന് ഏറ്റവും കൂടുതൽ ഈ ഗുണ്ടാ താല്പര്യം വന്നത് ഈ നമ്മുടെ ഡിജിറ്റൽ മീഡിയയിലൂടെയും സിനിമകളിലൂടെയുമാണ്.
ഓ, അത് കണ്ടിട്ടാണ് ഗുണ്ടയാകണമെന്നുള്ള ആഗ്രഹം.
ഗുണ്ടയാകണമെന്നുള്ള ഒരു ആവേശം, ആഗ്രഹം സാജന് വന്നത്.
ഉം.
സാജൻ്റെ പല പ്രവൃത്തികളും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും.
ഉം.
സാജൻ്റെ പല പ്രവൃത്തികളും മനസ്സിലായി കഴിഞ്ഞാൽ, നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവാവുന്ന
അത് സിനിമയിലെ മാസ് രംഗങ്ങളെ അനുകരിക്കുക,
അനുകരിക്കുക. അതുകൊണ്ടാണ് സ്പൂണൊക്കെ വെച്ച് അറ്റാക്ക് ചെയ്യുന്നത്,
ഹീറോ കാണിക്കുന്ന പോലെ അല്ലെ, ഹീറോയിസം.
ഹീറോയിസം കാണിക്കുക.
ഉം.
സ്പൂണൊക്കെ വെച്ച് അറ്റാക്ക് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു സിനിമയിലെ രംഗമാണത്.
ഉം.
ജയിലിൽ സ്പൂൺ വെച്ച് അറ്റാക്ക് ചെയ്യുന്നത്, എതിരാളിയെ സ്പൂൺ വെച്ച് അറ്റാക്ക് ചെയ്യുന്ന ഒരു രംഗം.
ഉം.
സാജന് വേണമെങ്കിൽ കൈ വെച്ച് ഇടിച്ചാൽ മതി.
അതെ.
ഈ പറയുന്ന കടവി രഞ്ജിത്തിന് കൈയില്ല, ഞാൻ പറഞ്ഞില്ലേ.
ഉം. ഉം.
കൃത്രിമ കൈ വെച്ചാലും എനിക്ക് വെച്ച് പിടിപ്പിച്ചാലും ആ ഒരു ബലം ആ കൈക്ക് ഉണ്ടാവില്ലല്ലോ.
ഉം.
കൈ ഇല്ലെന്നാണ് എൻ്റെ ഒരു അറിവ്, ഇല്ലെന്നാണ് എൻ്റെ അറിവ്.
ഉം.
അത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് പിന്നെ നിലവിലറിയ ആ സാഹചര്യത്തിൽ എനിക്കത് പിന്നീട് അതെന്തായെന്ന് എനിക്കറിയില്ല.
ഉം.
അതൊക്കെ കുറേ കാലം മുമ്പുള്ള സംഭവം, ഈ കൈ വെട്ടി മാറ്റിയത്.
ഉം. ഉം.
അപ്പോൾ ഇതാണ് തീക്കാറ്റ് സാജൻ.
തീക്കാറ്റ് സാജൻ. ഉം.
ഇനി അടുത്ത ഒരു ആളുമായിട്ട് വീണ്ടും കാണാം.
വീണ്ടും വരാം.
ശരി.
ശരി.
ആളുകൾക്ക് നല്ല ആൾക്കാരെ ഇങ്ങനെ പറയും കേട്ടോ,
പ്രോത്സാഹിപ്പിക്കുന്നു.
പ്രോത്സാഹിപ്പിക്കുന്നു. ഏയ് ഇല്ല ഇല്ല, അറിഞ്ഞിരിക്കട്ടെന്നേ.
അതെ
അവർ ഇത് അറിഞ്ഞിരിക്കുമ്പോൾ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാളെങ്ങനെ ഗുണ്ടയാകുന്നു എന്ന് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ പരമാവധി വീട്ടുകാർ ശ്രദ്ധിക്കും. ആ ഒരു പിന്നെ തൻ്റെ മക്കൾ ആ ഒരു വഴിക്ക് പോകാൻ പാടില്ല എന്നൊരു ചിന്ത ഉണ്ടാവും.
അതെ.
ഒന്നും അറിയാതിരുന്നു കഴിഞ്ഞാൽ ആളുകളിങ്ങനെ ഒന്നും അറിയാതെ.
അത് മാത്രമല്ല, ഇങ്ങനെയൊക്കെ ഗുണ്ടകളായി കഴിഞ്ഞാൽ അവസാനം വേറൊരു ഗുണ്ടയുടെ കൈകൊണ്ട് ചാകാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മരണപ്പെട്ടു പോകാനോ ആയുസ് എത്തുന്നതിന് മുമ്പ് മരിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഗുണ്ടയുണ്ടായിരുന്നു അമ്പിളി. ഇപ്പോഴും ഉണ്ട്, ജയിലില്ല.
അതുകൊണ്ട് ജയിലിൽ
അമ്പിളി പിന്നെ SI test പാസ്സായ ആളാണ്. SI test പാസ്സായി. പിന്നെ ആൾക്ക് പിന്നെ അഡ്വൈസ് മെമ്മോ വരാൻ കാത്തിരുന്നപ്പോഴാണ് പോയി ക്രിമിനൽ കേസിൽ പെട്ടത് ചാലയിൽ.
പെട്ടത്. അതോടുകൂടി ഗുണ്ടയായി.
അതോടുകൂടി ഗുണ്ടയായി. എത്ര കൊലപാതക കേസാണെന്നറിയോ?
അതെ, ശരി.
ശരി.